മോട്ടോർ ബൈക്കിൽ ചുറ്റിക്കറങ്ങാൻ ആഗ്രഹിക്കാത്തവർ ആരുമുണ്ടാവില്ല. എന്നാൽ യു എ ഇയിലെ ലോകോത്തര നിലവാരത്തിലുള്ള റോഡുകളിലൂടെ ബൈക്കിൽ ചെത്തിയാലോ? പക്ഷേ അതത്ര എളുപ്പമല്ല. എന്നാൽ മോട്ടോർ ബൈക്കിൽ യു എ ഇയിൽ കറങ്ങി ഇമറാത്തിനെ തൊട്ടറിഞ്ഞ ഒരു ടീം ഇവിടെയുണ്ട്. വിദേശികളൊന്നുമല്ല, മലയാളികളടക്കമുള്ള ഇന്ത്യൻ സംഘം തന്നെ. സിനിമകളിലും സോഷ്യൽ മീഡിയയിലും കണ്ടു കൊതിച്ചിരുന്ന യു എ ഇ റോഡുകളിൽ ബൈക്കിൽ ചീറിപ്പായുക ബൈക്ക് റൈഡർമാർക്ക് വലിയ ആഗ്രഹമായിരിക്കും. അതിവിടെ സഫലീകരിച്ചിരിക്കുകയാണ് ഈ സംഘം. എട്ടുപേരടങ്ങുന്ന സംഘത്തിൽ നാലുപേർ വനിതകളാണ്. നാട്ടിൽ ബൈക്ക് റൈഡേഴ്സായ ഇവർക്ക് ഇന്ത്യക്ക് പുറത്ത് ബൈക്ക് ഓടിക്കണമെന്ന ഏറെ നാളത്തെ ആഗ്രഹമാണ് യു എ ഇയുടെ മണ്ണിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. ജനുവരി മുപ്പത്തിയൊന്നിന് ആരംഭിച്ച ഇവരുടെ പര്യടനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതിനകം എഴുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചതായി സംഘത്തെ നയിക്കുന്ന എറണാകുളം സ്വദേശി മുഹമ്മദ് ഇർഫാൻ പറഞ്ഞു. യു എ ഇയിലെ റോഡുകൾ മികച്ചതും ട്രാഫിക് അച്ചടക്കമുള്ളതുമാണെന്ന് സംഘത്തിലെ മല്ലു റൈഡർ എന്നറിയപ്പെടുന്ന അശ്വതി ഉണ്ണികൃഷ്ണൻ, വരുൺ ദമ്പതികൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
യു എ ഇയിലെ ബൈക്ക് റൈഡർ എന്ന് പറയുമ്പം എനിക്ക് ആദ്യം പറയാനുള്ളത് റോഡ്സിനെ കുറിച്ച് തന്നെയാണ്. It's like butter. നമ്മുടെ നമ്മുടെ നാട്ടിലെ റോഡിനെ കമ്പയർ ചെയ്യുമ്പോൾ it's like വാവ്, ഒരു ഡെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത് നമ്മുടെ നാട്ടിൽ പാച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇവിടെ ഞാനിങ്ങനെ കുറച്ചൊരു ചില സ്ഥലത്ത് പാച്ചസ് കാണുമ്പോൾ ഞാൻ കുറച്ചൊന്നിങ്ങനെ കെയർഫുൾ ആയിട്ട് പോകാൻ നോക്കും. പക്ഷെ അതുപോലെ ഭയങ്കര സ്മൂത്ത് ആയിട്ടാണ് ഇവർ ചെയ്തേക്കുന്നത്. അതേപോലെ ഇവിടുത്തെ റൂൾസ് നമ്മൾ എന്താണ് എല്ലാം പ്രോപ്പറായിട്ട് ലൈൻ മാർക്ക് ചെയ്ത് ന- എനിക്ക് നമുക്ക് ഇപ്പ- എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ആ ഒരു ഡിസിപ്ലിൻ ഇല്ല. നമ്മൾ ഇപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ചെയ്യുമ്പോഴോ നമ്മളൊരു ലെയിൻ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ, ഇൻക്ലൂഡിങ് മീ, നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടൊന്നും അല്ല നമ്മൾ പോകുന്നത് പലപ്പോഴും. സ്പീഡാണെങ്കിൽ ഇവിടെ ഇത്രയും സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പീഡൊന്നും അല്ല ഒരിക്കലും ഇഷ്യൂ. നല്ലൊരു റോഡ്, നല്ലൊരു പ്രോപ്പർ ഡ്രൈവിംഗ് കൾച്ചർ, പ്രോപ്പർ ആയിട്ടുള്ള എന്താണ് ഡിമാർക്കേഷൻസ്, റൂൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നൈസായിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്തു.
നമ്മുടെ ഇന്ത്യയിലെ ആ ഒരു ലാൻഡ്സ്കേപ്പിൽ നിന്ന് ഇവിടുത്തെ ഈ ഒരു വലിയൊരു നഗരത്തിലെ ഏഹ്, ഇവിടത്തേക്കൊന്ന് വന്നപ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും വലിയ വലിയ കെട്ടിടങ്ങളുടെ നടുവിലേക്കൂടി ബൈക്ക് ഓടിക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊക്കെ മനസ്സിലുള്ള ആ ഒരു ദുബായ് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നുമല്ല. ഇവിടെ എത്തുമ്പോഴത്തേക്ക് അതിനേക്കാളൊരു ഇരട്ടിയാണ് അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റും.
വേറൊരു
വേറെ ലെവൽ. ആഗ്രഹിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു റൈഡ് പോവും, ആ റൈഡിൻ്റെ മിക്കവാറും ചിലവുകളൊക്കെ നമ്മുടെ ക്രെഡിറ്റ് കാർഡും അങ്ങനെയൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇതാക്കുക. അതിൻ്റെ കടമൊക്കെ ഒന്ന് തീരുമ്പോഴാണ് അടുത്ത റൈഡ് പോവുക. അല്ലാതെ എല്ലാം വന്നു കഴിഞ്ഞതിന് ശേ- ആ നടക്കില്ല.
ഉണ്ടായിട്ട് നമുക്ക് റൈഡ് പോകണമെന്ന് പറഞ്ഞാൽ നടക്കൂല ബേസിക്കലി.
അതെ,
ഈവൻ നമ്മൾ കെ ടു കെ ചെയ്തത് twenty twenty four twenty twenty three ഡിസംബറിലായിരുന്നു.
three ആണ് തോന്നുന്നു.
ആ സമയത്ത് ഞങ്ങൾക്ക് ഒരു പ്ലാനും ഇല്ല. ഒരാഴ്ച മുന്നെയാണ് നമുക്ക് ആദ്യം മണാലി പോകാമെന്ന് പ്ലാൻ ചെയ്തു. പിന്നെ എന്നാ പിന്നെ നമുക്ക് കെ ടു കെ ചെയ്യാന്നുകൊണ്ട് ഞങ്ങൾ മുപ്പത്തഞ്ച് ദിവസം റൈഡ് ചെയ്ത്. ഒരു പ്ലാനും ഇല്ല, ഒരു ഐറ്റിനറിയും ഇല്ല.
നമുക്ക് ആകെ N H forty four longest national highway cover ചെയ്യണം എന്നുള്ള ആ ഒരു എയിം മാത്രമായിരുന്നു ഞങ്ങളുടെ ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. തേർട്ടി ഫൈവ് ഡേയ്സ് എടുത്ത് നമ്മൾ സെവൻ തൗസൻഡ് പ്ലസ് കിലോമീറ്റേഴ്സ് ഞങ്ങൾ കവർ ചെയ്ത് ശ്രീനഗർ പോയി തിരിച്ചു വന്നു.
ഇതിനകം യു എ ഇയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു. ദുബൈ, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിലും വടക്കൻ എമിറേറ്റുകളിലൂടെയുമുള്ള യാത്ര ത്രസിപ്പിക്കുന്ന അനുഭവമായിരുന്നുവെന്ന് സംഘം ദുബൈയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒറ്റച്ചക്രത്തിൽ അയ്യായിരം കിലോമീറ്റർ സൈക്കിൾ ഓടിച്ച് ശ്രദ്ധേയനായ പ്രൊഫഷണൽ ബൈക്ക് സ്റ്റണ്ടർ കണ്ണൂർ സ്വദേശി സനീത്, മല്ലു റൈഡർ എന്നറിയപ്പെടുന്ന അശ്വതി ഉണ്ണികൃഷ്ണൻ വരുൺ ദമ്പതികൾ, Viper pilot Loon Vanilla, solo bike റൈഡിംഗിലൂടെ ശ്രദ്ധേയയായ അസം സ്വദേശിനി പ്രിയ ഗൊഗോയ്, ഓട്ടോമൊബൈൽ കണ്ടന്റ് ക്രിയേറ്റർ ജയ്പൂർ സ്വദേശിനി ആശ്ലേഷ എന്നിവരാണ് സംഘാംഗങ്ങൾ. യു എ ഇയിലെ ഗതാഗത നിയമങ്ങൾ പൂർണ്ണമായും പഠിച്ച ശേഷമായിരുന്നു റൈഡ്. റോയൽ എൻഫീൽഡിന്റെ ഇന്ത്യയിലെ ഒഫീഷ്യൽ റെന്റൽ പാർട്ണറായ റൈഡോൺ യു എ ഇയിലെ ടൂർസ് ആൻഡ് ട്രാവൽസ് കമ്പനിയായ ഡെസ്റ്റിനാരോയുമായി സഹകരിച്ചാണ് U A E motor cycle tour സംഘടിപ്പിച്ചത്.